ഇന്ത്യയും ട്രംപും അമേരിക്കയുമായിട്ടുള്ള ബന്ധം ആടി ഉലയുകയാണ്. ഇപ്പോൾ ഡീപ് സ്റ്റേറ്റിനെതിരെ നിന്ന് വിജയിച്ചു വന്ന ട്രംപ് ഇപ്പോൾ പറയുന്നത് ഞാൻ ഡീപ് സ്റ്റേറ്റിനൊപ്പമാണെന്നാണ്. ഡീപ് സ്റ്റേറ്റിന് കീഴ്പ്പെടുകയാണോ ട്രംപ്?
ശരിക്കും ട്രംപ് അത് ഔദ്യോഗികമായി പറയുന്നില്ല. ട്രംപ് നേരത്തെ മുതൽ പറയുന്നത് അമേരിക്കൻ ഭരണകൂടത്തെ എക്കാലവും നിയന്ത്രിക്കുന്നത് ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു ഗൂഢസംഘമാണ്. ഇവരുടെ കയ്യിലൂടെ മാത്രമേ, കാരണം എപ്പോഴും അവിടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സർക്കാരുണ്ട്, പ്രസിഡന്റുണ്ട്. പക്ഷേ ഭരണം ആത്യന്തികമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത് അവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥരും വ്യവസായികളും പോലീസും ആർമിയും ലോയേഴ്സും ഒക്കെ ചേരുന്ന ഒരു നിഗൂഢ സംഘമാണ്. ഈ സംഘത്തെ പുറത്താക്കുമെന്ന് ട്രംപ് ആദ്യം മുതൽ പറയുകയും അതിനെ അവിടുത്തെ അമേരിക്കൻ ജനത കൈയടിച്ച് സ്വീകരിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ട്രംപ് ഭരണത്തിലേക്ക് കയറിയത് തന്നെ. പിന്നീട് മസ്കിനെ കൂടെ കൊണ്ടുവരുന്നു. മസ്കും പറഞ്ഞു ഞങ്ങൾ ഡീപ് സ്റ്റേറ്റിനെ ഇവിടെ നിന്ന് തുടച്ചു നീക്കുമെന്ന് പറയുന്നു. ഓരോ രാജ്യങ്ങളിലെയും ഭരണം ആര് നടത്തണം, ആരെ അട്ടിമറിക്കണം, ഇതൊക്കെ തീരുമാനിച്ചുകൊണ്ടിരുന്ന ഡീപ് സ്റ്റേറ്റാണ്. ഇവിടെ ഇപ്പോൾ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറി 100 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞ പല നിലപാടുകളിൽ നിന്നും പിന്നോട്ട് പോയി. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൽ വെള്ളം ചേർക്കുന്നു. ഇതിൻ്റെ കാരണം ട്രംപിന് ചില കുടുംബപരമായ ബിസിനസ്സുകളുണ്ട്. അക്ഷരാർത്ഥത്തിൽ ഒരു തനി കച്ചവടക്കാരനാണ്. അപ്പോൾ അയാൾക്ക് രാജ്യത്തിൻ്റെ പുരോഗതിയൊക്കെ, അതിനപ്പുറത്തേക്ക് കച്ചവടം, ഇതിനപ്പുറത്തേക്ക് മറ്റു രാജ്യങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനമോ മറ്റു രാജ്യങ്ങളുള്ള കമ്മിറ്റ്മെൻറ്റോ ഒന്നും ഇയാൾക്കില്ലാത്തൊരു അവസ്ഥയാണ് നിലവിലുള്ളത്. ഇപ്പം നേരത്തെ എന്താണോ ഈ ഡീപ് സ്റ്റേറ്റ് മുന്നോട്ട് വെച്ച ആശയം, അതേ പാതയിലൂടെ ട്രംപ് സഞ്ചരിച്ചു തുടങ്ങി. അപ്പോൾ നമുക്കൊരു സംശയം, ട്രംപിനെ അവർ വലയിലാക്കിയോ അല്ലെങ്കിൽ ട്രംപ് അവർക്ക് മുമ്പിൽ മുട്ടുമടക്കിയോ? ഇതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. അമേരിക്ക എല്ലാ കാലത്തും ഓരോ രാജ്യങ്ങളെ അവരുടെ താല്പര്യത്തിന് വേണ്ടി പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് വരും. ഇവിടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷമുണ്ടായപ്പോൾ പെട്ടെന്ന് പാകിസ്ഥാൻ്റെ പക്ഷത്ത് ചേർന്ന അമേരിക്ക പറയുന്നു യുദ്ധം അവസാനിപ്പിക്കണം, വെടിനിർത്തൽ വേണം, നമുക്ക് സമാധാനമായി പോകണം. അപ്പോൾ ഇന്നലെ വരെ ഇന്ത്യയുടെ കൂടെ നിന്ന ട്രംപ് എന്തിനാണ് പെട്ടെന്ന് മാറി മറിഞ്ഞത്? അവിടെ ഒരു സംശയം ഉയരുന്നുണ്ട്. അതായത് ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്ത് ധാരാളം അപൂർവ മിനറൽസ്, മെറ്റൽസ്, വനവിഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിനകത്ത് അമേരിക്കയ്ക്കൊരു കണ്ണുണ്ടായി, അത് അവർക്കും വേണം. അപ്പോൾ യുദ്ധം നിർത്തിയെങ്കിൽ മാത്രമേ ഇതിലേക്ക് എത്തിച്ചേരാൻ പറ്റൂ. അതാണ് ബലൂച് മേഖല. ഈ ബലൂച് മേഖലയിൽ വൻതോതിൽ ഈ നിക്ഷേപം ഉണ്ടെങ്കിലും ഇത് പാക് ഭരണകൂടം ഖനനം ചെയ്തെടുക്കുന്നു. എന്നിട്ട് അതിൻ്റെ സമ്പത്ത് അവിടുത്തെ ആർമിയും ഭരണകൂടവും തട്ടിയെടുക്കുകയാണ്. അതിനെതിരെയാണ് ബലൂച് നിവാസികൾ പ്രക്ഷോഭമായിട്ട് വരുന്നത്. അപ്പോൾ ട്രംപ് പറയുന്നു ഇതിനെതിരെ നിലകൊണ്ടില്ലെങ്കിൽ ഒരു പക്ഷേ ഇന്ത്യയുടെ സഹായത്തോടെ ബലൂച് സ്വതന്ത്രമായി മാറും. അത് മാത്രമല്ല, പാകിസ്ഥാനെതിരെ ഇന്ത്യക്ക് വലിയ മുൻതൂക്കം കിട്ടിയതുകൊണ്ട് ലോകത്തിൻ്റെ ശ്രദ്ധ മുഴുവൻ ഇന്ത്യ പിടിച്ചു മേടിക്കുകയാണ്. അത് ഒഴിവാക്കണം. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്ത്യ വൻതോതിൽ മാമ്പഴം ഈ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യാറുണ്ട്. ഇപ്പം മാമ്പഴ സീസൺ ആയതുകൊണ്ട് തന്നെ ഏതാണ്ട് 5 ലക്ഷം ബില്യൻ്റെ മാമ്പഴമാണ് നമ്മളിവിടുന്ന് കയറ്റുമതി ചെയ്തത്. അങ്ങനെ കയറ്റുമതി ചെയ്ത മാമ്പഴം ഒരു ഘട്ടത്തിൽ അവർ പറയുകയാണ് ഞങ്ങൾക്ക് വേണ്ട, ഇതിന് ഞങ്ങൾ റിജക്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ 4.25 കോടി രൂപയുടെ നഷ്ടം ഇവിടുത്തെ കർഷകർക്ക്, ബിസിനസ്സുകാർക്ക്, ഇടനില നിന്ന ആളുകൾക്കെല്ലാം ഉണ്ടാവുകയാണ്. അപ്പോൾ എന്തിനാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു നിലപാടെടുത്തത്? അപ്പോൾ ഇതിനകത്ത് ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ, ഇപ്പോൾ ഈ മാമ്പഴം ചീത്തയാകാതിരിക്കാൻ അല്ലെങ്കിൽ കേട് വന്നു പോകാതിരിക്കാനൊക്കെ സ്വാഭാവികമായിട്ടും രാസവസ്തുക്കൾ ഉപയോഗിക്കും. ഇത് പരിശോധിക്കാൻ വേണ്ടി ഇറാഡിയേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് നടക്കണം. ആ പ്രോസസ്സ് നടത്തുക അവിടുത്തെ ഉദ്യോഗസ്ഥന് ഒപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒപ്പിട്ട് കൊടുത്ത സർട്ടിഫിക്കറ്റ് വാല്യൂഡ് അല്ല, അതുകൊണ്ട് ഈ മാമ്പഴം ഞങ്ങൾ റിജക്റ്റ് ചെയ്യുന്നു. സാൻ ഫ്രാൻസിസ്കോ, ലോസ് ഏഞ്ചൽസ്, Atlanta മൂന്നിടത്തായിട്ട് 15 ഷിപ്മെൻറ്റുകളാണ് ഇവർ റിജക്റ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം 500 കോടി രൂപയുടെ മാമ്പഴ ബിസിനസ് നമ്മൾ നടത്തിയിരുന്നു എന്ന് പറഞ്ഞ് 32,000 മെട്രിക് ടൺ മാമ്പഴം കയറ്റി അയച്ചു. അതിന് തൊട്ട് മുമ്പത്തെ വർഷം 20,000 മെട്രിക് ടൺ കയറ്റി അയച്ചു. ഈ വർഷം ആദ്യ മാസങ്ങളിൽ തന്നെ ഏതാണ്ട് 2,000 മെട്രിക് ടൺ കയറ്റി അയച്ചു. അങ്ങനെ മാമ്പഴ കയറ്റുമതിയിലൂടെ നമ്മൾ വലിയൊരു പണമൊക്കെ സമ്പാദിച്ചു വന്നപ്പോൾ ഒരു പണി കൊടുക്കണം എന്ന രീതിയിലേക്ക് വരുന്നു. അപ്പോൾ ഇതേ ശൈലിയാണ് എല്ലായ്പ്പോഴും ഈ ഡീപ് സ്റ്റേറ്റ് സ്വീകരിച്ചു വരുന്നത്. പണ്ട് കടൽ വിഭവങ്ങൾ, മത്സ്യവിഭവങ്ങളൊക്കെ തന്നെ ധാരാളമായി ഇന്ത്യ അമേരിക്കയിലേക്ക് കയറ്റി അയച്ചപ്പോൾ അവർ പറഞ്ഞു നമ്മൾ കടലാമകളെ കൊല്ലുന്നു, അതുകൊണ്ട് ഈ മീൻപിടുത്തത്തിന് അല്ലെങ്കിൽ ഈ ചെമ്മീൻ വ്യവസായത്തിലൊന്നും ഞങ്ങൾക്ക് കൂടുതൽ പണം തരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഒന്ന് ചവിട്ടി. അത് കഴിഞ്ഞ് നമ്മൾ സുഗന്ധദ്രവ്യങ്ങൾ ധാരാളമായിട്ട് അമേരിക്കയിൽ കൊണ്ടുപോയി. അന്ന് പറഞ്ഞു അതിനകത്ത് ചില കണ്ടന്റുകളിൽ ക്യാൻസറിന് കാരണമായ ചില രാസവസ്തുക്കളുണ്ട് എന്ന് പറഞ്ഞ് വീണ്ടും ചവിട്ടി. ഇത് ജോ ബൈഡൻ്റെ കാലത്തെ ഡീപ് സ്റ്റേറ്റിൻ്റെ ശ്രമമാണ്. അപ്പോൾ ഈ മാമ്പഴത്തെ തള്ളിക്കളഞ്ഞതും ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ ഒരു ഇടപെടലാണ്. മറ്റൊന്നുമല്ല അവരുടെ പ്രശ്നം, ഇന്ത്യയെ പോലൊരു രാജ്യം പെട്ടെന്ന് അങ്ങനെ വളർന്നു വരണ്ട. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഓരോ മേഖലയിലും ഓരോ രാജ്യത്തെ അവരുടെ താല്പര്യത്തിനായിട്ട് ഉപയോഗിക്കും. ഇപ്പോൾ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന് വേണ്ടി എന്തിനാണ് വെടിനിർത്തലിന് അവർ വന്നതെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. ഇതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാരണം പാകിസ്ഥാന് 4 രാജ്യങ്ങളുമായിട്ട് അതിർത്തിയുണ്ട്. ഇന്ത്യ, അതുപോലെ തന്നെ ചൈന, അഫ്ഗാൻ, ഇറാൻ. ഈ 4 രാജ്യങ്ങളുമായിട്ട് എപ്പോഴെങ്കിലും അമേരിക്കയ്ക്ക് പ്രശ്നമുണ്ടെങ്കിൽ പാകിസ്ഥാനിൽ അവരുടെ വ്യോമതാവളങ്ങളും യുദ്ധകേന്ദ്രങ്ങളും ഒക്കെ തുറക്കാനും അവിടെ നിന്ന് ആ രാജ്യങ്ങൾക്ക് നേരെ പൊരുതാനും ഇവർക്ക് കഴിയും. ഇനി ഇപ്പുറത്തേക്ക് വന്നാൽ മിഡിൽ ഈസ്റ്റ്. ഈ മിഡിൽ ഈസ്റ്റ് അവരെപ്പോഴും കൂടെ നിർത്തുന്നത് ഇസ്രയേലിനെയാണ്. കാരണം എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഗൾഫ് രാജ്യങ്ങളുമായിട്ടും ഒരു ആക്രമണത്തിനോ ഒത്തുതീർപ്പിനോ ഒക്കെ ഇവർക്ക് ഈ ഇസ്രയേൽ വേണം. ഇപ്പുറത്തേക്ക് മാറി വന്നാൽ ചൈനയും റഷ്യയും അതുപോലെ തന്നെ അഫ്ഗാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ വരുമ്പോൾ അവരെ നേരിടാൻ, അതുപോലെ നോർത്ത് കൊറിയ ഇവർക്ക് വലിയ ശത്രുവാണ്, അതിനെ നേരിടുന്ന ഇപ്പുറത്ത് സൗത്ത് കൊറിയയും ജപ്പാനെയും സൂചിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഓരോ ഘട്ടത്തിലും ഇങ്ങനെ ഓരോ രാജ്യങ്ങളെ വളർത്തുന്നതാണ് ഡീപ് സ്റ്റേറ്റിൻ്റെ ഒരു ശൈലി. അപ്പോൾ ഇത്തരത്തിലുള്ള നിലപാടുകൾ പോകുമ്പോൾ നമുക്കിനി ഇവരെ മുന്നോട്ട് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു. അപ്പം അമേരിക്കയുടെ കണ്ണ് എന്ന് പറയുന്നത് അവിടുത്തെ ധാതുക്കളിലാണ്. അപ്പോൾ ഈ ധാതുക്കൾ വാങ്ങാനായിട്ട് ഇവർക്ക് പറ്റുന്നില്ല. കാരണം ആദ്യമേ അവിടെ ചൈന കൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി. അപ്പോൾ ഗ്വാദർ തുറമുഖം എന്ന് പറയുന്ന ഒരു തുറമുഖം, ഒരു എയർപോർട്ട്, അതുപോലെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്ന വലിയ നിക്ഷേപം, ഇതെല്ലാം തന്നെ ചൈന ഓൾറെഡി അവിടെ നടത്തി കഴിഞ്ഞു. ഇനി ചൈനയെ ഇവർക്ക് വെട്ടണം. അതിനുവേണ്ടി ഈ പഹൽഗാം ആക്രമണം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് അവരുടെ സൗത്ത് ആൻഡ് സെൻട്രൽ ഏഷ്യയുടെ ചുമതലയുള്ള ഒരു ഉദ്യോഗസ്ഥനെ അങ്ങോട്ടേക്ക് അയക്കുന്നു. ഇയാളുടെ പേര് എറിക് മേയർ എന്നാണ്. എറിക് മേയർ നേരെ അവിടെ ചെന്ന് ഇവരുമായിട്ട് ചർച്ച നടത്തുന്നു. എന്നിട്ട് സൈനിക മേധാവിയായ അസിം മുനീറിനെ ഈ റാവൽപിണ്ടിയിൽ അവരുടെ സൈനിക ഹെഡ് ക്വാർട്ടേഴ്സിൽ പോയി കാണുന്നു. എന്നിട്ട് അവരുമായിട്ട് ചർച്ച ചെയ്യുന്നു, അവിടുത്തെ പ്രധാനമന്ത്രിയുമായിട്ട് ചർച്ച ചെയ്യുന്നു. എന്നിട്ട് പറയുന്നു ഇനി നമുക്ക് ഈ മിനറൽസിൻ്റെ കാര്യത്തിൽ ചർച്ച ചെയ്യാമെന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ ആധുനിക കാലത്തെ ന്യൂ ഓയിൽ എന്ന് വിളിക്കുന്നത് ലിഥിയം, കൊബാൾട്ട്, കോപ്പർ തുടങ്ങിയ മൂലകങ്ങളാണ്. ഈ മൂലകങ്ങളാണ് ഇനി ലോകത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. ഇത് ഡിഫൻസ് മേഖലയ്ക്ക് വേണം, ഹൈടെക് ബിസിനസ്സിന് വേണം, അതുപോലെ തന്നെ കാറിൻ്റെ ചിപ്പുകളും മറ്റും നിർമ്മിക്കാൻ വേണം, ഇലക്ട്രോണിക്സ് പ്രോഡക്റ്റുകൾക്ക് വേണം. അപ്പോൾ ഇത്തരത്തിൽ വൻതോതിൽ നിക്ഷേപം ബംഗ്ലാദേശിലെ ചിറ്റഗോങ് മേഖലയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ചിറ്റഗോങ് ഒരു വലിയ പ്രശ്നത്തിലാണെന്ന്. അപ്പോൾ ഈ രണ്ടിടത്തും സ്വാധീനം ചെലുത്തുന്ന ഇന്ത്യയാണ്. ആ ഇന്ത്യക്കൊരു പണി കൊടുക്കണമെന്ന് സ്വാഭാവികമായിട്ടും ട്രംപ് ചില ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മൂലകങ്ങൾ ധാരാളമായി കുഴിച്ചെടുക്കാൻ അല്ലെങ്കിൽ സമ്പാദിച്ചെടുക്കാനായിട്ട് അമേരിക്ക ശ്രമം തുടങ്ങിയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് പാകിസ്ഥാന് വേണ്ടി അല്ലെങ്കിൽ ഇന്ത്യക്കെതിരായിട്ട് ചില നിലപാടുകൾ സ്വീകരിച്ചത്. ഇനി ഇപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള മൂലകങ്ങൾ ചൈനയാണ് കൂടുതലായിട്ടും കൈവശപ്പെടുത്തിയിരിക്കുന്നത്. ഏതാണ്ട് ലോകത്ത് മൊത്തമുള്ളതിൻ്റെ 67% ചൈനയുടെ കയ്യിലാണ്. എന്ന് പറഞ്ഞാൽ ആഫ്രിക്കയിൽ ഉൾപ്പെടെ പല രാജ്യങ്ങളും ചൈനയിൽ ഇത്തരം നിക്ഷേപങ്ങൾ നടത്തി. അമേരിക്ക ഒന്ന് പിന്നോക്കം പോയി, അവർക്കതത്ര മനസ്സിലായില്ല. അപ്പോൾ നിലവിലുള്ളതിൻ്റെ ഏതാണ്ട് നാലിരട്ടി വരെ ആയിരിക്കും ഇനി 2040-50 ആകുമ്പോഴത്തേക്കും ലോകത്തിന് വേണ്ട ഉൽപ്പാദനം. അപ്പോൾ കൊബാൾട്ട്, കോപ്പർ, അതുപോലെ തന്നെ ഈ പറയുന്ന ലിഥിയം എന്നിവയൊക്കെ ബാറ്ററി ഉൽപ്പാദിപ്പിക്കാൻ, ചിപ്പുകൾ നിർമ്മിക്കാൻ, ഇലക്ട്രോണിക്സ് പ്രോഡക്റ്റിന്, ഇതിനെല്ലാ രാജ്യങ്ങൾക്കും വേണം. അപ്പോൾ ഇത് കൈവശമിരിക്കുന്ന രാജ്യങ്ങൾക്ക് വലിയ മുൻതൂക്കം കിട്ടും. അതുകൊണ്ടാണ് ഉക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധമുണ്ടായപ്പോൾ ഉക്രൈനിലേക്ക് അമേരിക്ക അടുത്തത്. കാരണം ഉക്രൈനിലും ഈ ധാതു നിക്ഷേപങ്ങൾ വൻതോതിലുണ്ട്. അപ്പോൾ ഇവരുടെ ലക്ഷ്യത്തെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ലല്ലോ, അല്ലേ?
ഇല്ല, അതെ, കൃത്യമായിട്ട് മനസ്സിലാകും.
കൃത്യമായിട്ട് ഇവരുടെ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇനിയിപ്പം അടുത്തതെന്ന് പറഞ്ഞാൽ ഇപ്പം ഇവിടെ ചില കള്ളക്കളി നടക്കുന്നുണ്ട്. ഈ കള്ളക്കളി നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ ഈ ഡീപ് സ്റ്റേറ്റ് എല്ലായ്പ്പോഴും ഇസ്ലാമിക ടെററിസത്തെയൊക്കെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്നു. ഇവിടെ 25 വർഷമായിട്ട് അമേരിക്കയും സിറിയ എന്ന് പറയുന്ന രാജ്യമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ പെട്ടെന്ന് സിറിയയിലെ ഭരണാധികാരിയായ അഹമ്മദ് അൽ ഷറ എന്ന് പറയുന്ന ഭരണാധികാരിയും ഈ ഡൊണാൾഡ് ട്രംപ് തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നു. ഈ അൽ ഷറ എന്ന് പറയുന്ന ആൾ നേരത്തെ അൽ ഖ്വയ്ദയുമായി സഹകരിച്ച് പ്രവർത്തിച്ചാണ്. അതിനുശേഷം അയാൾ ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറയുന്ന സംഘടനയുമായിട്ട് പ്രവർത്തിച്ചാണ്. ഇയാളാണ് ഇപ്പോൾ ട്രംപുമായിട്ട് കൂടുന്നത്. അപ്പോൾ നേരത്തെ പറയുന്ന ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ ഒരു ലെവലിലേക്ക് ട്രംപ് തരം താണു എന്ന് പറയാം. അപ്പോൾ ഈ ട്രംപിനെ ഇവിടെ കൊണ്ട് എത്തിച്ചാരാ? തുർക്കി പ്രസിഡന്റായിരുന്ന തൊയ്ബ് എർദോഗന, ഒപ്പം സൗദിയുടെ ഭരണാധികാരിയായ മുഹമ്മദ് ബിൻ സൽമാൻ എന്ന് പറയുന്ന ഭരണാധികാരി. അപ്പോൾ ഇവരെല്ലാം കൂടെ ചേർന്ന് ഒരു ഇസ്ലാമിക കൂട്ടുകെട്ടുണ്ടാക്കുന്നു. അതിൽ ട്രംപ് സഹകരിക്കുന്നു. ഒപ്പം തന്നെ ഇറാനുമായിട്ട് ചില ആണവ ചർച്ചകൾ നടത്തുന്നുണ്ട്. അതായത് ഇറാൻ സമ്പുഷ്ട ആണവ റിയാക്ടറുകളൊക്കെ നിർമ്മിക്കാൻ, അല്ലെങ്കിൽ ആണവ ബോംബ് നിർമ്മിക്കാൻ വേണ്ടി യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നുണ്ട്. അതിന് ഈ അമേരിക്കയാണ് തടസ്സം, ചില ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. ഇപ്പോൾ ഇരുവരും തമ്മിൽ ചില ചർച്ചകൾ നടത്തുന്നു. ഒമാന്, ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഈ ചർച്ച നടത്തി ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധങ്ങളൊക്കെ പിൻവലിക്കും.
ഇറാൻ നാളെ ആണവ പരീക്ഷണം നടത്തും, ആണവ ശക്തിയായിട്ട് മാറും. ഒപ്പം അവർ പറയും ഞങ്ങൾ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടിയിട്ട്, വളം നിർമ്മിക്കാൻ വേണ്ടിയിട്ട്, മനുഷ്യരാശിക്ക് പ്രയോജനപ്പെടുത്താൻ വേണ്ടിയൊക്കെ ഇത് ചെയ്യുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇസ്രയേലിനെ പോലും അറിയിക്കാതെ അമേരിക്കയും ഇറാനും തമ്മിൽ കൂട്ടുകെട്ട് നടത്തുന്നു. ഇതെല്ലാം തന്നെ നേരത്തെ ഡീപ് സ്റ്റേറ്റ് ചെയ്തതാണ്. അപ്പോൾ എന്തിനാണ് ട്രംപ് ഇങ്ങനെ മാറുന്നത്? അയാൾക്ക് അയാളുടെ കച്ചവടം നടത്തണം, കുടുംബ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകണം. അയാൾ പറഞ്ഞതിൽ ഒന്നും ഉറച്ചു നിൽക്കുന്നില്ല. മൊത്തത്തിൽ ഇയാളൊരു കള്ളത്തരമാണ് കാണിക്കുന്ന ഒരു പ്രതീതിയുണ്ട്. അപ്പോൾ ഒരു 4 വർഷമല്ലേ ഇയാൾ ഈ അധികാരത്തിലിരിക്കുള്ളൂ. ആ സമയം കൊണ്ട് ഇയാളുടെ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് പറയുന്നത് ട്രംപ് ഒന്നുകിൽ ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ വലയിൽ വീഴുന്നു, അല്ലെങ്കിൽ അവർക്ക് മുന്നിൽ മുട്ടുമടക്കുന്നു. എന്തായാലും അതിൻ്റെ ഒരു പരിണിത ഫലം ഇപ്പം നമ്മളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റു പല രാജ്യങ്ങൾക്കും ഇതിൻ്റെ എന്താ പറയുക ആന്തരിക ഫലങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇപ്പം ഈ മാങ്ങ നമ്മൾ ആലോചിച്ച് നോക്കിയേ, $5 ലക്ഷം എന്ന് പറയുന്നത് ഒറ്റയടിക്ക് ഈ തുടക്കത്തിൽ, കാരണം ഇനിയും ഈ മാമ്പഴ കയറ്റുമതി എത്രയോ നാൾ നീളേണ്ട, അതിൻ്റെ തുടക്കമായതുള്ളൂ, അതിൻ്റെ പീക്ക് ടൈമാണ്. അപ്പം തന്നെ നമുക്കിട്ടൊരു ചവിട്ട് കിട്ടി. അപ്പോൾ ട്രംപ് അല്ല അത് ചവിട്ടിയത്, ഈ ഡീപ് സ്റ്റേറ്റ് ആണ് എന്നതിൻ്റെ സൂചനകളാണ് പുറത്തു വരുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.